വണ്ടിപ്പെരിയാർ സത്രം കാനനപാത വഴി ശബരിമലയിലേക്ക് പോകുന്ന അയ്യപ്പ ഭക്തർക്ക് വേണ്ട സൗകര്യങ്ങൾ പൂർത്തിയാക്കിയതായി അധികൃതർ അറിയിച്ചു. ദിവസവും 5000-ത്തോളം തീർത്ഥാടകരാണ് ഇതുവഴി ശബരിമല ദർശനത്തിനായി പോകുന്നത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇത്തവണ വണ്ടിപ്പെരിയാർ സത്രം കാനനപാതയിലൂടെ അയ്യപ്പ ഭക്തർ കൂടുതലായി എത്തുമെന്ന കണക്കുകൂട്ടലിലാണ് വിവിധ വകുപ്പുകൾ. ഇതിനിടയിൽ കഴിഞ്ഞ ദിവസം ജില്ലാ കളക്ടർ സ്ഥലം സന്ദർശിക്കുകയും മേഖലകളിൽ പരിശോധന നടത്തുകയും ചെയ്തിരുന്നു. ഇവിടെ പ്രവർത്തിച്ചിരുന്ന താൽക്കാലിക കടകൾക്ക് ലൈസൻസ്, ഹെൽത്ത് കാർഡ് എന്നിവയില്ലാത്തതിനാൽ കടകൾ അടയ്ക്കാനും നിർദ്ദേശം നൽകി. തുടർന്ന് ആരോഗ്യവകുപ്പിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഇവിടെ ക്യാമ്പ് സംഘടിപ്പിച്ച് മുഴുവൻ കടകൾക്കും ലൈസൻസും ജീവനക്കാർക്ക് ഹെൽത്ത് കാർഡും വിതരണം ചെയ്തു.
സത്ര കളക്ടറിന്റെ വിസിറ്റുകളുടെ ഭാഗമായിട്ട് അവിടെ കടകൾ വിസിറ്റ് ചെയ്തപ്പോൾ പുതുതായിട്ട് തുടങ്ങിയ കുറച്ച് കടകൾക്ക് ഹെൽത്ത് കാർഡിന്റെ പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ വീണ്ടും അവിടെ വിസിറ്റ് നടത്തുകയും അവിടെയുള്ള ഏകദേശം 25 കടകളുണ്ട്. അതിൽ കുറച്ച് കട ബാക്കി എടുക്കാനുള്ള എല്ലാ കടകളും വിസിറ്റ് ചെയ്യുകയും അതിലെല്ലാവരും ഇപ്പോൾ ഹെൽത്ത് കാർഡ് എടുത്ത സ്ഥിതിയിലാണ്. വേണ്ട ആവശ്യങ്ങൾ അഡ്വൈസ് കൊടുത്തു. കൂടാതെ വാട്ടർ ക്ലോറിനേഷൻ ചെയ്യുകയും ടെസ്റ്റ്, വെള്ളം പരിശോധന നടത്തേണ്ടത് വെള്ളം പരിശോധന നടത്തി അതിനുള്ള പൂർണ്ണമായ അഡ്വൈസ് കൊടുക്കുകയും എല്ലാ ആഴ്ചയും തുടർന്നുള്ള ദിവസങ്ങളിലും ഈ ഫോളോ അപ്പ് എന്ന നിലയ്ക്ക് നമ്മൾ വിസിറ്റ് നടത്തി. കഴിഞ്ഞ ദിവസം നമ്മളവിടെ വിസിറ്റ് നടത്തി. അപ്പോൾ എടുക്കാനുള്ള എല്ലാവരും ഹെൽത്ത് കാർഡും മറ്റു കാര്യങ്ങളും എടുക്കുകയുണ്ടായി. പിന്നെ ഒന്നോ രണ്ടോ പേരോ എടുക്കാനുണ്ടായിരുന്നു. അവർ ഇത് വരുന്ന ദിവസങ്ങളിൽ എടുക്കത്തക്കണക്ക് വേണ്ട ക്രമീകരണം ചെയ്തു. അങ്ങനെ ഇപ്പം ഇപ്പോഴത്തെ സ്ഥിതിയിൽ അവിടെ ഹെൽത്തിന്റെ രീതിയിൽ നല്ല രീതിയിൽ തന്നെ കാര്യങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. മറ്റു പറയത്തക്ക പ്രശ്നങ്ങളൊന്നും നിലവിലില്ല. നമ്മൾ ഫോളോ അപ്പ് തുടർന്നും നടത്തിക്കൊണ്ടിരിക്കും. എല്ലാവരുടെയും സഹകരണം അതിനായിട്ട് ഉണ്ടാവണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു.
30-ഓളം കടകളാണ് സത്രത്തിൽ മാത്രം പ്രവർത്തിക്കുന്നത്. ഇതിൽ 20 എണ്ണത്തിൽ അയ്യപ്പ ഭക്തർക്ക് വിരിവെക്കുന്നതിനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ദിനംപ്രതി 5000-ത്തോളം അയ്യപ്പ ഭക്തരാണ് സത്രം വഴി ശബരിമലയിലേക്ക് പോകുന്നതെന്നാണ് കണക്കുകൂട്ടൽ.
സത്രം പുല്ലുമേട് സന്നിധാനം പാതകൾ പൂർണ്ണ സജ്ജമാണ്. സത്രത്തിൽ എത്ര എത്ര സ്വാമിമാർ വന്നാലും, വന്ന സ്വാമിമാർ വരുന്നത് എത്ര സ്വാമിമാർ വന്നാലും സ്വാമിമാർക്ക് വിരിവെക്കാനും ഭക്ഷണം കിട്ടാനുമുള്ള സൗകര്യങ്ങളുണ്ട്. സത്രത്തിൽ 30-ഓളം കടകൾ പ്രവർത്തിക്കുന്നുണ്ട്. 30-ഓളം കടകളിൽ ഒരു 28-ഓളം കടകളിലും വിരി വെക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ഒരു 5000 സ്വാമി സത്രത്തിലെത്തിയാലും വിരിവെച്ച് തങ്ങി പോകാനുള്ളതും കുളിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ബാത്റൂമുകളെല്ലാം സജ്ജമാണ്. ഹെൽത്ത് കാർഡുകൾ സജ്ജമാണ്. എല്ലാ കടകളിലും ഹെൽത്ത് കാർഡ്, സർക്കാർ നിർദ്ദേശിക്കുന്ന എല്ലാ നിയമങ്ങളും എല്ലാ കാര്യങ്ങളും പാലിച്ചാണ് കടകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
കേരളത്തിൽ നിന്നും അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള തീർത്ഥാടകർ സത്രം വഴി കാൽനടയായി ശബരിമല ദർശനത്തിനായി പോകുന്നുണ്ട്. ഡിസംബർ മാസത്തിൽ കൂടുതൽ തീർത്ഥാടകർ ഇതുവഴി എത്തുമെന്നാണ് പ്രതീക്ഷ.